മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിച്ചതിന്റെ സാഹചര്യത്തിൽ nilambur നഗരസഭാ പരിധിയിലുള്ള ഹോട്ടലുകൾ, ടീ ഷോപ്പുകൾ, കൂൾബാർ എന്നിവ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. സ്ഥാപനത്തിലെ പൊതുശുചിത്വം, ഹെൽത്ത് കാർഡ്, വെള്ളം പരിശോധിച്ചതിന്റെ റിപ്പോർട്ട്, മാലിന്യ സംസ്കരണ സംവിധാനം എന്നിവ പരിശോധനയിൽ ഉൾപ്പെടുത്തി. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകി. തുടർ പരിശോധനകളിൽ ന്യൂനതകൾ പരിഹരിക്കാത്ത പക്ഷം കനത്ത പിഴ ചുമത്തുമെന്ന് അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ട ചാലിയുടെ നിർദ്ദേശപ്രകാരം Senior Public Health Inspector Saleem, Public Health Inspector Vinod K, Public Health Inspector Bindu, driver Vijeesh എന്നിവർ സ്ക്വാഡിൽ പങ്കെടുത്തു. മസ്തിഷ്ക ജ്വരം തടയുന്നതിന്റെ ഭാഗമായി വീടുകളിലെയും സ്ഥാപനങ്ങളുടെയും കിണറുകളിൽ ക്ലോറിനേഷൻ ചെയ്യുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിലാണെന്നും ഭക്ഷണം വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം ശുചീകരിച്ചിട്ടുള്ളതാണ് എന്നും ഉറപ്പുവരുത്തുന്നതിനായി വരും ദിവസങ്ങളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുമെന്ന് നഗരസഭാ സെക്രട്ടറി ഷറഫുദ്ദീൻ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.